കേരളം ലേബർ കോഡിലെ കരട് ചട്ടം രൂപീകരിച്ചതിൽ ട്രേഡ് യൂണിയനുകളും തൊഴിൽ മന്ത്രിയും രണ്ട് തട്ടിൽ. ചട്ടം രൂപീകരിച്ചത് യൂണിയനുകളുടെ അറിവോടെയല്ലെന്ന വാദം മന്ത്രി വി ശിവൻകുട്ടി തള്ളി. കരട് വിജ്ഞാപനം ഇറക്കിയ കാര്യം യൂണിയൻ നേതാക്കളുടെ യോഗത്തെ അറിയിച്ചിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. മന്ത്രി വിളിച്ച ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം നാളെയാണ്.
2021 ഡിസംബർ 14-നാണ് തൊഴിൽ വകുപ്പ് ലേബർ കോഡ് കരട് വിജ്ഞാപനം ഇറക്കിയത്. ട്രേഡ് യൂണിയനുകളുമായോ ഇടതുമുന്നണിയിലോ ചർച്ച ചെയ്യാതെയായിരുന്നു ഇത്. ദേശീയ തലത്തിൽ ഇടതുപക്ഷവും ഭൂരിഭാഗം തൊഴിൽ സംഘടനകളും എതിർക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ലേബർ കോഡ്. അതിനിടെയാണ് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ തന്നെ ലേബർ കോഡ് നടപ്പിലാക്കുന്നതിനുള്ള കരട് വിജ്ഞാപനം തയ്യാറാക്കിയത്. വിജ്ഞാപനമിറങ്ങിയത് അറിഞ്ഞില്ലെന്നായിരുന്നു ഇടത് ട്രേഡ് യൂണിയൻ നേതാക്കളുടെ പ്രതികരണം.
അപ്പോൾ എല്ലാ സ്റ്റേറ്റിനോടും ആവശ്യപ്പെട്ടു റൂൾസ് ഉണ്ടാക്കാൻ. അപ്പോൾ ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ റൂൾസ് ഫ്രെയിം ചെയ്തു. ഫ്രെയിം ചെയ്യാന്ന് പറഞ്ഞാൽ ഡ്രാഫ്റ്റ് ഉണ്ടാക്കി. 2 കൊല്ലം മുമ്പ് ട്രേഡ് യൂണിയനുകളെ ചർച്ച ചെയ്തു, ലേബർ മിനിസ്റ്റർ വിളിച്ച്. ഇപ്പോൾ ഇത് ആലോചിക്കേണ്ടതില്ല എന്ന നിലപാട് എല്ലാവരും ഉണ്ട്.
കരട് വിജ്ഞാപനമിറക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് AITUCയും നിലപാടെടുത്തു.
ഗവൺമെന്റ് തലത്തിൽ മന്ത്രി അറിയാതെ, മന്ത്രിമാർ ബന്ധപ്പെടാതെ ഉദ്യോഗസ്ഥ തലത്തിൽ ഇതുപോലെ ചർച്ച നടത്തി പിൻവാതിലിലൂടെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കുന്നതല്ല, അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
എന്നാൽ യൂണിയൻ നേതാക്കളെ തള്ളുന്നതാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. വിജ്ഞാപനമിറക്കിയത് നേതാക്കളെ അറിയിച്ചിരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. 3 വർഷമായി ലേബർ കോഡിൽ ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
അത് അവരെ നമ്മൾ അറിയിക്കുകയും ചെയ്തു. നമ്മുടെ അറിവോടുകൂടി തന്നെയാണ് ആ യോഗത്തിൽ പങ്കെടുക്കാൻ പോയത്.
അതിനിടെ മന്ത്രി വിളിച്ച ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗം നാളെ ചേരും. യോഗത്തിന് മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വി ശിവൻകുട്ടി കൂടിക്കാഴ്ച നടത്തി. നിലവിലെ നിലപാട് തുടരാൻ മുഖ്യമന്ത്രി തൊഴിൽ മന്ത്രിക്ക് നിർദ്ദേശം നൽകി. MediaOne, Thiruvananthapuram.